ഞങ്ങളുടെ കൂട്ടുകാരിയെ ഒരു Squad അടിച്ചു. അടിച്ചും പോരാണ്ട് തോളി തൂക്കി പോയിരിക്കുക. അതും പോരാണ്ട് മലയാളീസ് പിന്നെ എന്തൊക്കെയോ പറഞ്ഞു തോന്നുന്നു, അതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ പുള്ളിക്കാരി റിവെഞ്ച് ചെയ്യണം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അതിനായിട്ടുള്ള ഇറങ്ങിയൊരു ജസ്റ്റ് ഒരു ഫൺ എന്നായിട്ട് കരുതിയാൽ മതി, അത്രേ ഉള്ളൂ.
അവന്മാരെ കൊല്ലണം കേട്ടോ.
ശരി ശരി.
ആ
പേര് പേര് പറ, പേര് പറ.
ജിതിൻ
ജിതിൻ ജിതിൻ ജിതിൻ ജിതിൻ അവൻ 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 അവന അവനെ കൊല്ല്, ഇല്ലാന്ന് താഴെ പോ.
കുട്ടി ഒരാഗ്രഹം പറഞ്ഞാൽ പിന്നെ ചെയ്തു കൊടുക്കണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, റിവെഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു.
ഇല്ലല്ല, മഞ്ഞ കളർ വീട്ടിലാണ് കേട്ടോ, മഞ്ഞ കളർ വീട്ടിലാണ്.
സിദ്ധു ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, ഇപ്പൊ അവന് കഴിവറി കയറ്റുന്നുണ്ട്.
സിദ്ധുക്ക് ഞാനുണ്ടോ? ഞാനുണ്ട്.
ചെക്കൻ മിഡ്സ്റ്റീനിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ അവിടെ ലാൻഡായി. ലാൻഡായ സമയത്തോ കിട്ടിയതോ അവൻ്റെ കൂട്ടുകാരനെ കിട്ടി. നേരെ എൻ്റെ കൂട്ടുകാരൻ ലോ നോക്കൗട്ട് ചെയ്തും കൊണ്ട് പിന്നെ സംസാരിച്ചു. അവനോ ഒരു അയ്യോ പാവം.
ആ അവന്റെ ടീമേറ്റാണ്.
സ്റ്റാർട്ടായി. ആ വന്നിട്ടുണ്ട് വന്നിട്ട് ഓക്കെ ഓക്കെ ഓക്കെ.
ജിതിനുണ്ട്
എന്റെ അടുത്തുണ്ട്, ബാ.
Hello bro,
ജിതിനുണ്ട്.
hello bro, hello bro.
എടാ ഉമാരെ റിവെഞ്ച് എടുക്കണടാ, മറ്റേ പെണ്ണിനെ കൊന്നേനെ,
എവിടെടാ? ആ, ആ,
ആ റിബിന്റെ എടുക്കും.
പെണ്ണിനെ കൊന്നേനെ റിവെഞ്ച് റിവെഞ്ച്
മറ്റേനെ വിളിക്കടാ. നിന്റെ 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 ജിതിനെ അവിടെ വിളിക്കടാ.
വിളിക്കടാ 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 വിളിക്കടാ
ജിതിനെ
ചീത്ത വിളിച്ചോ ചീത്ത വിളിച്ചോ ചീത്ത വിളിച്ചോ. അവനെ അവനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
വിളിക്കണോ? ആ അവര് സംസാരിക്കണ്ടേ, അവര് സംസാരിക്കണ്ടേ.
അവനെ വിളിക്ക്. ആ,
ജിതിനെ വിളി, ജിതിനെ വിളി, ജിതിനെ വേണം പറ.
ജിതിനെ വിളിയാ, ജിതിനെ വിളിയാ.
വിളിക്ക് വിളിക്ക് ജിതിൻ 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 വിളിക്ക് ജിതിൻ വിളിക്ക് ജിതിൻ വിളിക്ക് ജിതിൻ വിളിക്ക്.
തേടിയിട്ടല്ലേ വന്ന്.
ജിതിനെ വന്നാലും അവനെ വിടുള്ളൂ പറ.
അവിടെ കൊന്നേനെ വാശി എടുക്കാൻ വന്നാടാ.
നീ നീ അപ്പാവി ശരിയായില്ലേ ഇപ്പൊ?
ജിതിനെ വേണ്ട പറ.
ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഒരു പാവം,
ഞാനും വരും, ഞാനും വരും. ഞാൻ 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 പറഞ്ഞാൽ അവന് മനസ്സിൽ
അതാണേ
എന്നെ പെടുത്തി.
തൃപ്തിയാവുള്ളൂ. നിങ്ങൾ ആരും സംസാരിച്ചവന് ദേഷ്യം വരില്ല.
ഇല്ല ബ്രോ, വേറെ
എവിടെ സംസാരിക്കണ്ടവേ?
അവനെ കൊല്ലു അവനെ.
അതാ.
എവിടെ അവൻ കഴിവറി? ജിതിനെ എവിടെടാ?
ജിതിനെവിടെയാ?
ജിതിൻ
ജിതിന് ജിതിൻ
ജിതിനെ വിളിക്ക്. അവന്റെ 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 ഷഡ്ഡി അയച്ച് ഓടാൻ പെടണം എനിക്ക് അവനെ. അവനെ അവനെ പവർ പ്ലാന്റ് അവനെ കുഞ്ഞമ്മനെ കെട്ടിക്കാൻ പോയതാണ് ചോദിക്കും. അവനെ ഇങ്ങോട്ട് വരാൻ പറ. മയിലേ താഴെ വിളി, വേഗം ഇങ്ങോട്ട് വരാൻ പറ. തോൾ തൂക്കി നടക്കുക അവൻ. ഏറ്റാ തോ തോളവന്റെ അമ്മേനെ കയറ്റും പറ കേട്ടാ. ഇപ്പൊ വരുന്നുണ്ട്.
എനിമിൻ്റെ കൂട്ടുകാരൻ എന്ത് പറഞ്ഞു, അവൻ പവർ പ്ലാന്റിലുണ്ട് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയാൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി വണ്ടിയെടുത്ത് നേരെ പവർ പ്ലാന്റിൽ പോയി. കാരണം പറഞ്ഞ വാക്ക് കൊടുത്താണേ.
ഞാൻ കൊള്ളാം ഞാൻ കൊള്ളാം.
ഒഴിവാക്കി ഒഴിവാക്കി.
കൊല്ല് കൊല്ല് കൊല്ല്. ആ
കൊച്ചു ഞാൻ ബ്രൂസ് ലൈവിലുണ്ടാവും കേട്ടാ ചെറുത്താനെ.
അങ്ങനെ ഞങ്ങളുടെ ഉമ്മറത്ത് ഒരു ജീപ്പ് വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബാർബി എന്ന് പറഞ്ഞു, അത് ജിതിനും ടീംസാണ് പറഞ്ഞു. ശരി എന്നാൽ അടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ കറക്റ്റായിട്ട് പൊസിഷൻ കീപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരുത്തിനെ കണ്ടു, ആ വീട്ടിൽ കണ്ടു. അപ്പോൾ നേരെ അവൻ അവിടെ ഉണ്ട്, ടി ടി പി എന്തോ എടുക്കുക തോന്നുന്നു. നേരെ നേരെ പോയും കൊണ്ട് അവൻ തലയിട്ട് മാത്രം അവൻ ഓർമ്മയുള്ളൂ, ഒരൊറ്റ അടിയതാ കണ്ടാ നോക്ക്. സംഭവം ജിതിനല്ല, ഇത് വേറെ ടീം. എന്തായാലും വന്ന സ്ഥിതിക്ക് അവരിനും ജസ്റ്റ് വൈപ്പ് ചെയ്തു, വീണ്ടും തപ്പി ഇറങ്ങി.
എന്താ ഫിനിഷ് ചെയ്യടോ? ഒരുത്ത റിവൈ മായി എന്റെ കില്ല് റിവൈ
ഇവിടെ കില്ല് പോയി.
പോയത്. കില്ല് പോയി.
കാണാൻ പറ്റുന്നില്ലടാ, ഇവിടെ കാണിക്കുന്നുള്ളത്. ഇവിടെ നിന്ന് പാട് വരും കേട്ടാ.
Marked a location.
Ready ആയിക്കോ.
എന്റെ അടുത്ത് ആള്, എന്റെ അടുത്ത് ജിതിനാണെന്ന് തോന്നുന്നു.
വരുന്നു വരുന്നു വരുന്നു.
ഏതാ?
നീ കരയണ്ട, അടിക്കാൻ നോക്ക്.
ഈ ചത്തനെ നാണക്കേടാ.
കയ്യില് ഗണ്ണല്ലേ ഇരിക്കണേ.
പടയാ പടയ പടയാ. നീ നീ- നീ അവനെ അടിക്കാൻ നോക്ക്, ബാക്കിൽ തന്നെ ഉണ്ട് ഇരുന്നൂറ് മീറ്റർ.
മോനെ കാത്തിരുന്ന നിമിഷമെത്തി. ജിതിനും ഫുൾ ടീമും ഞങ്ങളുടെ മുന്നിലുണ്ട്. ഇനി ബാക്കി നിങ്ങൾ കണ്ടു നോക്കൂ.
ഏമേ
ദേ ഇവിടെ രണ്ടുപേരെ.
ആ ഷാക്കിലൊരു നിഴല് കണ്ട പോലെ തോന്നിട്ട് ഏമേ നോക്കിയോട്.
ഇവിടെ ഇവിടെ ഇവിടെ
ആ, കണ്ടു, ആളെ കണ്ടു.
എന്നെ പുഷ് ചെയ്യുന്നേ. അടിക്കടിക്കടി. അവൻ തന്നെ അവൻ തന്നെ.
അത് അവൻ മറ്റേവനാണ്, അ- അപ്പഴേ കൊന്നവൻ.
ഉം, ഉണ്ടാക്കാം.
ഇത് ആ ടീം, ആ ടീമാണ് വിക്കി, ആ ടീമാണ്, ആ ടീമാണ്, ആ ടീമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, ജിതിൻ മാത്രമേ ഉള്ളൂ. ജിതിന് മാറത്തിനുണ്ട് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, എന്റെ അടുത്ത് എന്റെ അടുത്ത്
റാഗിലർ ഇവനെ ഞാൻ തട്ടിയതാണ് അപ്പോഴേ.
ഇതിനാ ജിതിൻ, തൂക്ക് തൂക്ക് തൂക്ക്.
അതാ ജിതിൻ, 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 ജിതിൻ എന്നെ തൂക്ക് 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 തൂക്ക്.
ബാ ബാ. പൊടി പൊടി ജിതിനെ പൊടി.
എന്റെ അടുത്താണ്.
മോനെ മോനെ കിട്ടി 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 കിട്ടി.
എന്റെ അടുത്ത് എന്റെ
Hello bro, hello bro, welcome welcome to my stream.
കൊല്ല അവൻ.
എന്റെ അടുത്താ ജിതിൻ.
അവനെ തെറി തെറി
Hello bro, welcome to my stream Brus Gaming.
Streamer.
എന്തിനാ കൊന്നവനെ?
കഴിഞ്ഞില്ലേ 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 കഴിഞ്ഞില്ലേ? പക എൽസിയ.
ആ ആ, ആ, ബ്രൂസി കൊന്നു.
ഓ ഓ ഈ
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ കുഞ്ഞു റിവെഞ്ച്. ഇതൊരു തമാശ എടുത്താൽ മതി, അത്രേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ.